ഇറാനിൽ ഇന്ത്യ പണിത ചബഹാർ തുറമുഖത്തെ പിന്തുണച്ച് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ചൈനയ്ക്കും പാകിസ്ഥാനും താലിബാന്റെ ഈ നിലപാട് ഒരുപോലെ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അഫ്ഗാൻ പാക് അതിർത്തി യുദ്ധസമാന സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നതിനിടെയുണ്ടായ ഈ പ്രഖ്യാപനത്തിന് നിരവധി മാനങ്ങളുമുണ്ട്. ഇറാനിൽ ഇന്ത്യ നിർമ്മിച്ച ചബഹാർ തുറമുഖത്തെ പിന്തുണയ്ക്കാൻ തയ്യാറാണെന്നാണ് താലിബാൻ വക്താവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുംബൈയെ റഷ്യയുമായി ബന്ധപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നതാണ് ചബഹാർ തുറമുഖം. ഈ പാത ഇറാൻ വഴി അസർബൈജാനിലൂടെ റഷ്യയിലേക്ക് എത്തുന്നതാണ്. കോടിക്കണക്കിന് രൂപ ചെലവിട്ടാണ് ഈ തുറമുഖം ഇന്ത്യ നിർമ്മിച്ചത്. ചബഹാർ നിൽക്കുന്ന പ്രദേശത്ത് കുഴപ്പമുണ്ടാക്കാൻ ആരെയും അനുവദിക്കില്ല. അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ നിന്നും ഇതിനെതിരെ ഒരു കുഴപ്പവും ചെയ്യാൻ ആരെയും അനുവദിക്കില്ല, ഔദ്യോഗിക പ്രഖ്യാപനത്തിൽ താലിബാൻ പറഞ്ഞു. ഇറാനിലാണെങ്കിലും അഫ്ഗാനിസ്ഥാന്റെ തൊട്ടടുത്താണ് ഈ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, മധ്യേഷ്യൻ രാജ്യങ്ങളായ തുർക്ക്മെനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ചബഹാർ വഴി തുറക്കുന്നു. അതേസമയം തന്നെ പാകിസ്ഥാനെ ഒഴിവാക്കുകയും ചെയ്യാം. ഇതോടെ ചൈന കോടികൾ മുടക്കി പാകിസ്ഥാനിൽ നിർമ്മിച്ച ഗ്വാദർ തുറമുഖത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ഇരു രാജ്യങ്ങളും ചബഹാറിനെ തുരങ്കം വെക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം അഫ്ഗാനിസ്ഥാനിൽ അവിടുത്തെ ദേശീയ സേനയെ തകർത്ത് ഭരണം പിടിക്കാൻ താലിബാൻ ഭീകരവാദികളെ സഹായിച്ചത് പാകിസ്ഥാൻ സൈന്യമാണ്. ഇന്നിതാ പാകിസ്ഥാൻ സേനയ്ക്കെതിരെ തിരിഞ്ഞു കൊത്തുകയാണ് താലിബാൻ. വിഷസർപ്പത്തെ പാലൂട്ടി വളർത്തിയാൽ എന്നെങ്കിലും വളർത്തുന്നവന്റെ കയ്യിൽ വിഷസർപ്പം തിരിഞ്ഞു കൊത്തും. രണ്ടായിരത്തി പതിനൊന്നിൽ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയായിരുന്ന ഹിലരി ക്ലിന്റൺ പാകിസ്ഥാനെക്കുറിച്ച് പറഞ്ഞതാണ് ഈ വാക്കുകൾ. ഇപ്പോഴിതാ ഹിലരി ക്ലിന്റന്റെ വാക്കുകൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏകദേശം പതിനയ്യായിരം താലിബാൻ ഭീകരർ പാകിസ്ഥാൻ അതിർത്തി പ്രവേശിയായ പഖ്തൂൺഖ്വയിലേക്ക് മാർച്ച് നടത്തിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ ശക്തമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. വെടിവയ്പിൽ പാകിസ്ഥാന്റെ ഇരുപത്തൊൻപത് പട്ടാളക്കാരാണ് കൊല്ലപ്പെട്ടത്. രണ്ട് താലിബാൻ സൈനികരും കൊല്ലപ്പെട്ടു. പാകിസ്ഥാന്റെ നിരവധി പട്ടാള പോസ്റ്റുകൾ താലിബാൻ ഭീകരസേന തകർത്തു. പക്തിയ പ്രവിശ്യയിലെ ദണ്ഡി പത്താൻ ജില്ലയിലുള്ള രണ്ട് പാകിസ്ഥാൻ പട്ടാള പോസ്റ്റുകൾ താലിബാൻ സൈന്യം പിടിച്ചെടുക്കുകയും ചെയ്തു. പാകിസ്ഥാൻ സർക്കാർ ഇപ്പോൾ രണ്ട് താലിബാൻ ഗ്രൂപ്പുകളിൽ നിന്നും ഭീഷണി നേരിടുകയാണ്. ഒരു വശത്ത് പാകിസ്ഥാനിൽ തന്നെ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പായ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ, ഇവർ പാക് സർക്കാരിനെതിരെ സായുധ പോരാട്ടം തന്നെയാണ് നടത്തുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സേനയും പാകിസ്ഥാനെതിരെ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. പാകിസ്ഥാനുള്ളിൽ താലിബാൻ തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടം നിർത്താൻ വേണ്ടി പാക് സർക്കാർ കഴിഞ്ഞ ദിവസം അഫ്ഗാനിസ്ഥാനിൽ ശക്തമായ ബോംബാക്രമണം നടത്തിയിരുന്നു. കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലാണ് പാക് സൈന്യം ജെറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തിയത്.
തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന ഭീകര സംഘടനയുടെ തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ തകർക്കുകയായിരുന്നു ലക്ഷ്യം. ഇവ അധികവും സ്ഥിതി ചെയ്യുന്നത് കിഴക്കൻ അഫ്ഗാനിസ്ഥാനിലാണ്. പാക് സേനയുടെ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പത്തി ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ അഫ്ഗാനിസ്ഥാനെതിരെ പാക് സൈന്യം നടത്തിയ ആക്രമണമായാണ് ഇതിനെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ കണ്ടത്. പാകിസ്ഥാന്റെ ഈ ആക്രമണത്തെ ചെറുക്കുമെന്ന് കാബൂളിലെ താലിബാൻ വക്താവ് പ്രസ്താവിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരിലെ വിദേശകാര്യമന്ത്രി പാകിസ്ഥാന്റെ നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി ശാസിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് പതിനയ്യായിരം പേരടങ്ങുന്ന താലിബാൻ സൈന്യം പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലേക്ക് മാർച്ച് നടത്തിയത്. അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ, ഹെറാത്ത്, കാണ്ഡഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള താലിബാൻ പട്ടാളക്കാരാണ് പാകിസ്ഥാൻ പ്രവിശ്യയിലേക്ക് മാർച്ച് ചെയ്തത്. ഇതേ തുടർന്നാണ് അതിർത്തിയിൽ താലിബാൻ സൈന്യവും പാക് സൈന്യവും തമ്മിൽ കനത്ത വെടിവെപ്പ് നടക്കുന്നത്. അയൽ രാജ്യമെന്നതിനേക്കാൾ ശത്രു രാജ്യമെന്ന് തന്നെയാണ് ഭൂരിഭാഗം ഇന്ത്യക്കാരും പാകിസ്ഥാനെ വിശേഷിപ്പിക്കുന്നത്. ഇന്ത്യ നാൾക്കുനാൾ വികസനത്തിലേക്ക് മുന്നേറുമ്പോൾ പരമകഷ്ടമാണ് പാകിസ്ഥാനിലെ സ്ഥിതി. ദാരിദ്ര്യവും വരൾച്ചയും കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്നു. ഉള്ളതെല്ലാം വിറ്റും പണയം വെച്ചുമാണ് ഓരോ ദിവസത്തെയും സർക്കാർ ചെലവ് മുന്നോട്ട് പോകുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെയാണ് അയൽക്കാരുമായുള്ള ബന്ധവും ദിനംപ്രതി പാകിസ്ഥാൻ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. ദാരിദ്ര്യം കാരണം രാജ്യത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നതിനിടെയാണ് അയൽ രാജ്യങ്ങളെ ആക്രമിച്ച് പാകിസ്ഥാൻ ഏവരെയും ഞെട്ടിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ നടത്തിയ ആക്രമണത്തിന് താലിബാൻ തിരിച്ചടിച്ചതോടെ പാകിസ്ഥാന്റെ നില കൂടുതൽ പരുങ്ങലിലാണ്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ തുറങ്കിലടച്ചതിന്റെ പേരിൽ പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാപസമാന പ്രതിഷേധങ്ങൾ കെട്ടടങ്ങുന്നതിന് മുൻപാണ് അയൽക്കാരായ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനെ ആക്രമിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ രാജ്യത്തെ കരകയറ്റുന്നതിനാണ് മുൻഗണന നൽകേണ്ടത്. അയൽക്കാരായ ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ എന്നിവർക്ക് പുറമെ മറ്റൊരു അയൽക്കാരായ ഇറാനുമായുള്ള പാകിസ്ഥാന്റെ ബന്ധവും അത്ര നല്ലതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാക് ഭൂപ്രദേശത്ത് കടന്നു കയറി ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. നിരവധി പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദ സംഘങ്ങൾ ഇറാൻ സൈന്യത്തിന് നേരെ തുടർച്ചയായി ആക്രമണം നടത്തുന്നതിനാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമാണ്. മേഖലയിൽ ചൈനയുമായി മാത്രമാണ് പാകിസ്ഥാന് നിലവിൽ നല്ല ബന്ധം ഉള്ളത്. എന്നാൽ കച്ചവട താല്പര്യവും ഇന്ത്യ വിരുദ്ധതയുമാണ് പാകിസ്ഥാനെ ചൈനയ്ക്ക് പ്രിയപ്പെട്ടതാക്കുന്നത്. പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ പല പ്രദേശങ്ങളുടെ നിയന്ത്രണം ചൈനയ്ക്കാണെന്ന മട്ടിലാണ് കാര്യങ്ങൾ. ഷെയ്ഖ് ഹസീനയുടെ പലായനത്തോടെ ബംഗ്ലാദേശുമായി ബന്ധം മെച്ചപ്പെടുത്താൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനികൾക്ക് വിസ നിയന്ത്രണം ഉൾപ്പെടെ ഒഴിവാക്കി നൽകിയതിൽ ബംഗ്ലാദേശിലും എതിർപ്പ് ശക്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശത്രുക്കളുടെ എണ്ണം കൂടി വന്നാൽ അത് പാകിസ്ഥാന് ഒട്ടും നല്ലതായിരിക്കില്ല. വിലക്കയറ്റവും ദാരിദ്ര്യവും കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങൾ ഇമ്രാന്റെ പാർട്ടിയുടെ ലേബലിൽ കലാപത്തിന് പുറപ്പെട്ടാൽ അത് താങ്ങാനുള്ള കരുത്തുപോലുമില്ലാത്ത ഭരണകൂടമാണ് അനാവശ്യമായി അയൽരാജ്യങ്ങളെ ഇപ്പോൾ ആക്രമിക്കുന്നത്. ഇതിലും വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് അമർഷമുണ്ട്.
അതിർത്തി എന്ന് പറയപ്പെടുന്ന രേഖ കടന്ന് വിവിധ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി. പാകിസ്ഥാനിലെ വിവിധ അതിർത്തി മേഖലകളിലെ ആക്രമണം നടത്തിയ ശേഷം പാക് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത് ഇങ്ങനെയായിരുന്നു: പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയിലുള്ള അതിർത്തി അഫ്ഗാനിസ്ഥാൻ അംഗീകരിക്കാറില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകരമായ അതിർത്തികളിൽ ഒന്നെന്ന് അറിയപ്പെടുന്നതാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇടയ്ക്കുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നീളമുള്ള അതിർത്തി. ഡ്യൂറൻഡ് ലൈൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പാമീർ പീഠഭൂമി മുതൽ ഇറാൻ വരെ നീളുന്നതാണ് ഈ അതിർത്തി. ബ്രിട്ടീഷുകാരനായ സർ മോർട്ടിമർ ഡ്യൂറന്റാണ് ഈ അതിർത്തി നിശ്ചയിച്ചത്. എന്നാൽ ഇന്ന് ഈ രേഖയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പഷ്തൂൺ മേഖലയെ കീറി മുറിച്ചുകൊണ്ടാണ് ഈ രേഖ കടന്നുപോയത്. പഷ്തൂണുകൾ അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും പ്രബലമായ വിഭാഗവും പാകിസ്ഥാനിൽ ജനസംഖ്യ കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വിഭാഗവുമാണ്. സംഘർഷങ്ങൾ സ്ഥിരമായി ഉടലെടുക്കുന്ന അതിർത്തിയാണ് ഇത്. ഭീകരവാദ സംഘടനകളും ക്യാമ്പുകളും പരിശീലന കേന്ദ്രങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ കിഴക്കൻ പ്രവിശ്യയായ പക്തികയിൽ ഭീകര സംഘടനകളുടെ പരിശീലന ക്യാമ്പുകൾ ഉണ്ടെന്ന് ആരോപിച്ചായിരുന്നു പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായി വരികയുമാണ്. അഫ്ഗാനിസ്ഥാനിൽ പരിശീലനം നേടിയ പാക് താലിബാൻ ഭീകരർ നുഴഞ്ഞുകയറി വലിയ കുഴപ്പങ്ങളുണ്ടാക്കുന്നെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. എന്നാൽ ഇത് അഫ്ഗാനിസ്ഥാൻ നിഷേധിക്കുന്നുണ്ട്. അതേസമയം ഇറാന് പിന്നാലെ അഫ്ഗാനിസ്ഥാൻ കൂടി വലിയ ശത്രുക്കളുടെ വശത്തേക്ക് മാറിയതോടെ പാകിസ്ഥാൻ മേഖലയിൽ കൂടുതൽ ഒറ്റപ്പെടുകയാണെന്ന് തന്നെ പറയാം. ഇന്ത്യയുമായി കാലങ്ങളായുള്ള ശത്രുതയ്ക്കപ്പുറം അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള വലിയ വെല്ലുവിളി നേരിടേണ്ടി വരുന്നത് പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ ചില്ലറയല്ല. ഇതിനൊപ്പം ബലൂചിസ്ഥാനിൽ സ്വയംഭരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും കത്തിക്കയറുകയാണ്. ബംഗ്ലാദേശിൽ ഭരണമാറ്റം വന്നതോടെ അവരുമായി കൂടുതൽ അടുക്കാനായെന്ന് മാത്രമാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് നേട്ടം. എന്നാൽ ബംഗ്ലാദേശിലും പ്രശ്നങ്ങൾ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. പാക് താൽപര്യങ്ങൾ എത്രത്തോളം വിഭജിച്ചു മാറിയ ബംഗ്ലാദേശിൽ നടക്കുമെന്ന് കണ്ടറിയേണ്ടതാണ്. News desk, one nation media.